ഹലോ ഗൈസ്, ഇത് നമ്മൾ തയ്യാറാക്കിയ കറിയുടെ ഫൈനൽ ലുക്കാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എല്ലാം അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവേ. ഇത് നമ്മുടെ വിറക് പുരൻ്റെ മേലേക്ക് കയറിയ വാളം പയറാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്, പിന്നീട് വിത്തൊന്നും ഇട്ടില്ല. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് വീണിട്ട് മുളച്ചതാണ്. ഇതിന് ഞാനൊരൊറ്റ വളം കൊടുത്തിട്ടില്ല. ഇത് കണ്ടമാനം ഉണ്ടാവും കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ച് നോക്കിട്ടോ, ഇത് നല്ല മൂത്തിട്ടുണ്ട്, പക്ഷേ ഇളയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇളയത് നല്ല ടേസ്റ്റാണ് ഉപ്പേരി ഉണ്ടാക്കിയാലേ. അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കട്ടെ. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഓരോന്നുണ്ടായിട്ട് നമുക്കിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ. പിന്നെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഐറ്റംസ് എല്ലാം കറി വെക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ചിലർക്കൊക്കെ ഇത് മുറിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ടാവും, അത് ഇഷ്ടപ്പെടാറില്ല. അപ്പം ഞാനുള്ളതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മേലേക്കും താഴേക്കൊക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം പൊട്ടിച്ചെടുത്തു, നേരെ വെള്ളത്തിലോട്ടിട്ടു നന്നാക്കി കഴുകിയെടുക്കട്ടെ. അങ്ങനെ മൊത്തത്തിലിതാ ഞാൻ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനിത് മൊത്തത്തിൽ കറി ഉണ്ടാക്കാൻ എടുക്കുന്നില്ല. ഇത് കുറച്ച് മൂത്തതാന്ന് തോന്നുന്നു, പക്ഷേ വല്ല കുഴപ്പമില്ല. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്, ചെറിയൊരു ഗ്ലാസ്സാണ്. ഇനി ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെക്കുകയാണ്. വേവ് കുറഞ്ഞ പരിപ്പാണെങ്കിൽ കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 മിനിറ്റൊക്കെ കുതിർന്ന് കഴിഞ്ഞു. ഞാനിതാ പരിപ്പ് നന്നാക്കി വാഷ് ചെയ്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ കുക്കറിലിട്ട് വേവിക്കാം. എന്നിട്ട് ഒരൊറ്റ വിസിലിന് നമുക്ക് ഇറക്കി വെച്ചാൽ മതി. ഗ്യാസെല്ലാം കത്തിച്ചു. പരിപ്പെല്ലാം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേകുമ്പോഴത്തേക്ക് ഞാൻ കഷ്ണങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ തോലൊക്കെ ഒന്ന് വലിച്ചൂരെടുക്കാം. ഇത് കുറച്ച് മൂത്ത മാതിരിയുണ്ട്. ഇതിങ്ങനെ നടു കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു കട്ടിയുള്ള തോലുണ്ടാവും, അതിങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി.
ഇളയത് പിന്നെ നടു കട്ട് ചെയ്ത് മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നേരെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം കുറച്ച് വലിയ പീസാണ് ആക്കുന്നത്, കാരണം നമുക്കിത് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഈ തോരൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അങ്ങനെ നമ്മളിതാ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു 4 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഇനി തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നന്നാക്കി ഒന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടും. ഇനി കറിയിലേക്ക് ഞാനിതാ ഒരു സവാളൻ്റെ പകുതി എടുക്കുന്നുണ്ട്. ചെറിയ സവാള ആണെങ്കിൽ നമുക്ക് ഒന്ന് എടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗം പരിപ്പ് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി പരിപ്പ് ഇനി ഇതിൻ്റെ കൂടെ വെന്ത് റെഡി ആയിക്കോളും. നമ്മൾ എടുത്ത് വെച്ച സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 2 തക്കാളി എടുത്തിട്ടുണ്ട്, അത് നീളത്തിലാണ് കട്ട് ചെയ്തത്. പിന്നെ കറിയിലേക്ക് 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കറിക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യുക. ചെറിയൊരു സ്പൂണിന് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യേ. ഓക്കെ, ഇത് വേകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഏകദേശം ചെറിയൊരു മുറിയാണ് എടുത്തത്. നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 സ്പൂണോളം നല്ല ജീരകമാണ് ചേർത്തത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നാക്കി അടിച്ചുകൊണ്ടിടുക. അപ്പം ഇടയ്ക്ക് കറി ഒന്ന് തുറന്നു നോക്കി, ഞാൻ അടിയൊക്കെ ഒന്ന് ഇളക്കിയിരുന്നു. ഇപ്പോൾ കറി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
കുറച്ച് വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ കറി ഒരു കുറച്ച് തിക്നെസ്സിലാണ് കേട്ടോ ഇത് ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഒരു 2 വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട്. ഇനി കറി നന്നാക്കി തിളച്ചതിന് ശേഷം ഇറക്കി വെക്കുക. ഇനി കടുക് പൊട്ടിക്കാൻ ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഞാനൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു സ്പൂണ് കടുകും ഇട്ട് നന്നാക്കി പൊട്ടിയതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വാളം പയർ പരിപ്പും ഇട്ട് വെച്ച അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പം ഞാൻ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറി ഇതാ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്കുള്ള കോമ്പിനേഷൻ പപ്പടമാണ്. പിന്നെ ഒരു കൊണ്ടാട്ടം മുളകുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷേ ഇത് രണ്ടും ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ആയിട്ടില്ല കേട്ടോ. കറി മാത്രമേ ആയിട്ടുള്ളൂ. ബാക്കി ഇനി തയ്യാറാക്കാനുണ്ട്. പിന്നെ വാളം പയർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടുള്ളൂ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.